നമ്മുടെ റിഫ മെഹനുവിനെ പലരും ഇപ്പോഴും മറക്കാൻ സാധ്യതയില്ല അല്ലേ? പലരുടെയും മനസ്സിൽ ഇപ്പോഴും മായാതെ ആ പേര് കിടപ്പുണ്ട് എന്നുള്ളതാണ്. പലരും ഇപ്പോഴും ആ പേര് കേൾക്കുന്ന സമയത്ത് മനസ്സറിയാതെ ഒന്ന് പെടഞ്ഞു പോകുന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് റിഫ മെഹനുവിനെ പോലെ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയ എത്രത്തോളം ശബ്ദിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. മാസങ്ങളോളം റിഫ മെഹനുവിനെ കുറിച്ച് മാത്രമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ച അല്ലേ? എന്താണ് സംഭവം എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു റിഫ. ഈ പെൺകുട്ടിയും ഭർത്താവും ദുബായിൽ സെറ്റിൽഡ് ആയിരുന്നു. സ്വന്തം ഭർത്താവിന്റെ കൂടെ ഒരുപാട് റീലുകളും വീഡിയോസും ഒക്കെ ഈ പെൺകുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ വൈറലാവുകയും നല്ലൊരു ഫാൻ ബേസ് ഇവർ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടുക്കാണ് ഇത് സംഭവിക്കുന്നത്. എന്താണ്, ഈ പെൺകുട്ടി രാത്രി താമസിക്കുന്ന ഫ്ളാറ്റിൽ വെച്ച് മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ട അന്ന് രാത്രി തന്നെ ഈ പറഞ്ഞ റിഫയുടെ ഭർത്താവ് mehnas റിഫ പോയേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട ആരും ആ ചങ്ങാനെ സംശയിച്ചു പോകുന്നുള്ളതാണ്. കാരണം അജ്ജാദ് അഭിനയിച്ച മേഖലായിരുന്നു ആ വീഡിയോ. അവിടെ തൊട്ട് തന്നെ ഈ കേസിൽ ആ പയ്യൻ സംശയത്തിന് നിഴലായി തുടങ്ങി എന്നുള്ളതാണ്. പിന്നീട് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആളി കത്തുകയും ഈ പെൺകുട്ടിക്ക് വേണ്ടി പലരും സംസാരിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളടക്കം ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും നന്നായി മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഖാദർ കരിപ്പോടിയുടെ ചാനലായിട്ടുള്ള പബ്ലിക് കേരളായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല സത്യങ്ങളും ആ ചാനൽ പബ്ലിക്കിന് മുന്നിൽ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. എസ്പെഷ്യലി റിഫയുടെ സഹോദരനും ഉപ്പയും ഒക്കെ ആ ചാനലിൽ വന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അവരെല്ലാവരും ഒരുപോലെ പറഞ്ഞത് റിഫയുടെ ഭർത്താവ് mehnas കള്ളനാണ്, അവൻ കാരണമാണ് അവൾ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. അങ്ങനെ അതെല്ലാം ആയതോടുകൂടി പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ഈ മെഹനാസിന്റെ ന്യായീകരണ വീഡിയോസ് ആണ്. ഫുള്ള് നാടകം അല്ലെ? സ്വന്തം ഫ്രണ്ടിനെ വെച്ച് ഹിപ്നോട്ടിസം നടത്തുക, എന്നിട്ട് റിഫ റിഫ എന്ന് പറഞ്ഞ് കരഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ജനങ്ങൾ കണ്ണിൽ പൊടിയിടുക, പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ന്യായീകരിച്ച് വീഡിയോസ് ചെയ്യുക. പ്രത്യേകിച്ച് ആ വീഡിയോകളെല്ലാം അവന്റെ മേലെയുള്ള സംശയം കൂട്ടിയെന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നുണ്ടായിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയ കാര്യം റിഫന്റെ ഉപ്പ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ മരിച്ചതിന് ശേഷം അവർക്ക് ആ ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞുണ്ട്, അവൻ ആ കുഞ്ഞിന് മൈൻഡ് ചെയ്യാൻ പോലും വന്നിട്ടില്ല എന്നുള്ളത്. ശരിക്കും അത് കേട്ടപ്പോൾ എന്തോ ആയിപ്പോയി എന്നുള്ളതാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ പയ്യൻ ഭയങ്കരമായിട്ട് കീറി മുറിക്കപ്പെട്ടെങ്കിലും നിയമപരമായി നോക്കുന്ന സമയത്ത് ഈ പയ്യൻ അർഹിക്കുന്ന ശിക്ഷ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആവുക എന്ന് പറയുന്നത് തന്നെ ഒരു തരം ശിക്ഷയാണ്. പിന്നെ നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആവല്ലോ. ഒരു പോസ്റ്റ് ഇട്ട് അവരെ തെറിവിളിയായിരിക്കും. ഇപ്പോഴും ആ പയ്യന്റെ അവസ്ഥ അതാണ്. എന്തെങ്കിലും ഒരു ഫോട്ടോ വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഫുള്ളും തെറിവിള കമന്റ് ബോക്സ്. പിന്നെ അവനായിട്ട് വരുത്തി വെച്ചതാണ് അവൻ അനുഭവിക്കണത്. എന്തായാലും അതിനെല്ലാം ശേഷം അവൻ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പെൺകുട്ടികൾ ഇവന്റെ വ്ളോഗിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പൊ അന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ അടുത്ത കല്യാണം കഴിക്കാൻ പോവാണെന്നുള്ള രീതി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. രണ്ട് കൊല്ലത്തിന് ശേഷം ഇവൻ വേറെ കല്യാണം കഴിച്ചു. ഇനി കഴിക്കാൻ പോവാണോ കഴിഞ്ഞോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. ഒരു നാല് ദിവസം മുന്നേ ഇവന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഇവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മെഹനുവിന്റെ മാരേജ് കഴിഞ്ഞു ആരാണ് സഫ മെഹനു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. ഒരു രണ്ടര മിനിറ്റുള്ള വീഡിയോ ആണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിയാന്നല്ലേ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ വാരി വിതറുകയാണ് ഗൈസ് നമ്മളെ പറ്റിയിട്ട്. ഇപ്പോൾ തകർപ്പൻ വീഡിയോസ്, ഛേ തകർപ്പനായിട്ട് ന്യൂസ് ഇങ്ങനെ ഫേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഥയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാനില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ അറിയാണ്ട് ഒന്നും തന്നെ നമ്മളെ പറ്റി അറിയാണ്ട് തന്നെ ഇങ്ങനെ അറിയുന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കമന്റിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏതെല്ലോ ചെക്കന്മാരുണ്ട് ഇങ്ങനെ എന്താ പറയുക, ഇവളെ പറ്റിയിട്ട് അറിയുന്നത് പോലെ റിപ്ലൈ കൊടുക്കുക, എന്നെ പറ്റി അറിയുന്ന പോലെ റിപ്ലൈ കൊടുക്കുക. മറ്റുള്ളവരായിരിക്കും നമ്മളെ പറ്റി നല്ലോണം അറിയുന്നതെന്ന്, ബട്ട് നമുക്ക് ആർക്കും അറിയില്ല ഗൈസ്. സത്യം പറയാം, ആരും അറിയാത്ത ആൾക്കാരാണ്, ഇതുവരെ പരിചയമില്ലാത്ത ആൾക്കാരാണ് കമന്റൊക്കെ കാണുന്നത്. അപ്പോൾ പോട്ടെ, കമന്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കുക കല്ല് വലി. അത് നേരിട്ട് സംസാരിക്കാനോ നേരിട്ട് പറയാനോ ഒരു ആണത്വമില്ലാണ്ട് ഓരോരുത്തൻ ഇങ്ങനെ കമന്റ് ഇടുന്ന കല്ല് വലി നമ്മളത് മൈൻഡ് ആക്കണില്ല. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒളിച്ചോട്ടാണ്, മാരേജ് കഴിഞ്ഞ് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് വിശദീകരിച്ച് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗൈസ് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളങ്ങനെ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയാനുള്ള ഒരു ടൈം ആയിട്ടില്ല. കാരണം ഞാനിപ്പം ഒരുപാട് തിരക്കിലാണ്. നമ്മളിപ്പോൾ പുതിയ വീടെടുത്തിട്ടുണ്ട്. അപ്പം ആ വീട്ടിലേക്കുള്ള ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ വീട് ഉദ്ഘാ ഛേ പുതിയൊരു വീട് കൂടി വിടുന്ന സമയത്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ എല്ലാം ഓരോ തിരക്കിലായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അല്ലേ നമ്മളതിനെ കുറിച്ചിട്ട് ഇപ്പം പറയാനുള്ളൊരു ടൈമായിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പം നിങ്ങൾ തൽക്കാലം നമ്മളിടുന്ന ഈ വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ട്. അപ്പം അതിൽ ചെറിയൊരു വ്ളോഗായിട്ട് നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ വിശദീകരിച്ച് പറയാം. ഫേക്ക് ന്യൂസ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരുന്നോ ഹല്ല് വല്ലി. പിന്നെ അവർക്കും അവരെ ഫാമിലിയിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് ഇതേപോലെ തകർത്ത് പറയുമ്പം അവരെ മനസ്സിലുള്ള ഫീൽ നമുക്ക് ഇൻഷാ അള്ളാ മനസ്സിലാക്കാം. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എനിത്തിങ് എൽസ് എന്തും പറയണ്ട? ഉം ഒന്നുമില്ല. എന്താ മിണ്ടാത്ത?
ഓക്കെ, അതാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവൻ ഇവിടെ പറയുന്നത് അല്ലേ. ഒന്നാമത് ഇവന്റെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത് ഇവന് പുതിയൊരു വീടെടുത്ത് അതിന് ഹൗസ് വാമിങ്ങിന് തിരക്കിലാണ് ഇവൻ എന്നുള്ള രീതിയിൽ. എന്തൊക്കെയായാലും അതൊരു വെളിപ്പെടുത്തൽ തന്നെയാണ് അല്ലേ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കാണാനായിട്ട് കമന്റ് ബോക്സിൽ ഇവന് ഫുള്ളും തെറിവിളിയാണ്, ഇനി അവളുടെ ജീവിതം കൂടി നശിപ്പിച്ചോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആളുകൾ എനിക്കൊരു റീൽ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ മെഹനാസിന്റെ വീഡിയോ പ്രതികരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ചെയ്തൊരു വീഡിയോ, അത് നല്ല രീതിയിൽ വൈറലായ ഒരു വീഡിയോ കൂടിയായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ കണ്ടന്റ് എടുത്ത് ചെയ്യണമെന്ന് തോന്നിയത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹലോ my dears, ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കേരളക്കരയെ തന്നെ ഷോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മരണ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. Rifa Mehnu എന്ന് പറഞ്ഞ ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കൊച്ചു പെൺകുട്ടിയുടെ സൂയിസൈഡ്, അതും ദുബായ് ഫ്ലാറ്റിൽ വെച്ചിട്ട് എന്തിനു മരിച്ചു എന്ന് യാതൊരു ക്ലൂവും വെക്കാതെയാണ് ആ പെൺകുട്ടി മരിച്ചു പോയത്. അപ്പൊ അതിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ അക്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റിഫ മെഹനുവിന്റെ ഭർത്താവായിട്ടുണ്ടായിരുന്ന mehnas മെഹനുവിനെയാണ്. അവർ തമ്മിലുണ്ടായിരുന്നുള്ള ഇഷ്യൂസ് എല്ലാം പിന്നീട് സ്ലോലി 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 ഡീകോഡ് ചെയ്ത് വന്നു. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് മെഹനാസിന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ റിഫനെ അടിക്കടി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അലിഗേഷൻസ് നമ്മൾ കേട്ടു. ചില ആളുകൾ പറഞ്ഞു റിഫയുടെ ഭാഗത്താണ് തെറ്റ്, മെഹനാസിന്റെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഇതുവരെ അതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ രണ്ട് വർഷത്തിന് ശേഷം നമ്മൾ കേൾക്കുന്ന ന്യൂസ് mehnas Mehnu വേറെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത്, ആരെയും നിങ്ങൾ റോൾ മോഡൽസ് ആക്കിയിട്ട് എടുക്കരുത്.
ഓക്കെ, പറഞ്ഞാ എന്നാ എന്തായാലും ഇതെന്താ ഇപ്പൊ കഥ? റിഫ മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം രണ്ട് കൊല്ലം കഴിഞ്ഞല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്കെന്ത് ഈ പെൺകുട്ടി പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. Really I can't accept this. Rifa മരിച്ചെന്ന് കരുതി ജീവിതകാലം മൊത്തം പെണ്ണ് കെട്ടാണ് നടക്കണം എന്നുള്ളതാണ് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത്. അല്ല, എനിക്ക് മനസ്സിലാക്കുന്നില്ല. അവന് കെട്ടാൻ പോകുന്ന പെണ്ണിന് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ പ്രശ്നം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ആരെ റോൾ മോഡലാക്കണം, ആരെ റോൾ മോഡലാക്കേണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് നന്നായി അറിയാം. എന്തായാലും മെഹനാസിനൊന്നും ആരും റോൾ മോഡലാക്കാൻ പോകുന്നില്ല. ഒരു കാര്യത്തിൽ മാത്രമേ റോൾ മോഡലാക്കത്തുള്ളൂ, എങ്ങനെ ഒരു ഭർത്താവ് ആകരുത് എന്നുള്ള കാര്യത്തിൽ. അതിന് പുള്ളിക്കാരൻ എല്ലാവരും റോൾ മോഡലാക്കും, അതുറപ്പാണ്. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് വട്ടം സംസാരിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഇനി എന്തൊക്കെയായാലും അവനായി അവന്റെ പാടായി, അവൻ എങ്ങനെയും ജീവിച്ചോട്ടെ, let him live. ഒന്നില്ലെങ്കിലും അവന്റെ പാസ്റ്റ് അറിഞ്ഞിട്ടാണ് ഈ പെണ്ണ് അവനെ കെട്ടാൻ തയ്യാറായിട്ടുള്ളത്. അതല്ലാണ്ട് ഇന്നലെ ജനിച്ചു വീണ പെണ്ണൊന്നല്ലല്ലോ ഇത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് വരും വരായികകളെ കുറിച്ച് അവൾക്ക് കൃത്യമായിട്ട് ബോധം ഉണ്ടാകും. ഇനി ഇതിനെ പേരിൽ അവൾക്ക് എന്ത് സംഭവിച്ചാലും അത് അവൾ അനുഭവിക്കാനും ബാധ്യസ്ഥയാണെന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന ആരും ഈ പെൺകുട്ടീന്റെ അടുത്തേക്ക് പോകില്ല. ഇനിയിപ്പോ ഈ പറയുന്ന സഫ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മെഹനാസിനെ കെട്ടുന്ന കാരണമായിട്ട് അതിന് ബെനിഫിറ്റ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതവൾ അനുഭവിച്ചോട്ടെ. ചുമ്മാ അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ മനുഷ്യന്മാരാണ്, കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് സാഹചര്യങ്ങൾ മാറും, മനുഷ്യന്മാർ മാറും, എല്ലാം മാറും. അത്ര ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതല്ല. എന്നാലും ഇതിനിടയ്ക്ക് എന്നെ ഏറ്റവും ചിരിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ mehnas തന്നെ ഈ mehnas തന്നെ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
Hi guys, welcome back to mehnu channel. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. Take your this one and നമുക്കിന്ന് വൈഫിൻ്റെ വിശേഷങ്ങൾ കുറച്ച് ചോദിച്ചു നോക്കാം. എന്താണ് പറയാനുള്ളത്, എന്താണ് ചോദിക്കാനുള്ളത് ചോദിച്ചു നോക്കാം അല്ലേ? എല്ലാവരും കുറേ പറയണിങ്ങനെ എന്തെങ്കിലും വിശേഷം കേൾക്കാനും ഫേസ് കാണാനൊക്കെ. അപ്പോൾ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. ഗൈസ്, എന്നാ എന്താണ് പറയാനുള്ള ഓഡിയൻസിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നീ പറഞ്ഞു കേട്ടോ.
ക്വസ്റ്റ്യൻസാ?
നേരെ പിടിങ്ങ.
ഒന്ന് പോസാക്കി.
ആ പറഞ്ഞു കുഴപ്പമില്ല, നീ പറഞ്ഞ നിന്റെ ഒരു ഇത്.
അതിങ്ങനെയാണോ പറയണ നമ്മള്?
ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനിപ്പോ എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നമുക്ക് ഇരുന്ന് ചെയ്യാം.
എന്താ ഉമ്മണ്ടാണ് നാണക്കെടാണോ കുട്ടി? അല്ലല്ലോ,
അല്ലാതെ പിടിച്ച ഒരു ഒരു മിനിറ്റ്.
ചേട്ടാ മാങ്ങ എടുക്കുന്നോ?
വേണ്ട.
നല്ല കുറ്റിയോട്ടിന് വാങ്ങണ്ടേ? ജ്യൂസ് ഉണ്ട്, മാങ്ങണ്ട്.
പിടിക്ക, അവരെ പിടിക്ക്.
വ്ളോഗ് എടുക്കാണ്ട് വാ.
കാണാനോരോ വഴി തേടി കാണും നേരം ഇടിമോനെ.
എന്താ ഇപ്പൊ കഥ ഇത്? ഇതിപ്പോ സംസാരിക്കാൻ പറഞ്ഞിട്ട് ഇവളിപ്പോ ആ മാങ്ങന്റെ കട കാണിച്ചെന്നാ മതിയേ. ആ സ്ഥലം ഊടാന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊരു പരിചയമായിരുന്നു. എന്നാ നമുക്ക് അവിടെ പോയിട്ട് രണ്ട് കിലോ മാങ്ങ മേടിക്കാമല്ലോ അല്ലെ? പാവം തീരെ അങ്ങോട്ട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. നല്ല പേടിയുണ്ട് സൈബർ അറ്റാക്ക് വരുമെന്നുള്ളത്. അതുകൊണ്ടാണ് മാസ്ക് വെച്ച് വീഡിയോയിൽ വന്നതും ഒന്നും സംസാരിക്കാതിരുന്നതും. സ്വാഭാവികം ഇങ്ങനെ ഒരാളുമായി ലൈവ് ചെയ്യുന്ന സമയത്ത് സൈബർ അറ്റാക്ക് വരുമെന്നുള്ളത് ആരായാലും പേടിച്ചു പോകും. പിന്നെ ഈ പെൺകുട്ടിയുടെ ശബ്ദം കേട്ട സമയത്ത് പലരും കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട് റിഫയുടെ അതേ ശബ്ദം തന്നെ എന്നുള്ള രീതിയിൽ. അതെന്തോ എനിക്കറിയില്ല, ഞാൻ കാരണം ഞാൻ കുറേ ആയി റിഫേന്റെ ശബ്ദം കേട്ടിട്ട്. പിന്നെ ദിവസം വീഡിയോ ചെയ്യുന്ന കാരണമായിട്ട് ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നതിനെ കൊണ്ട് തന്നെ പലരുടെയും ശബ്ദം മനസ്സിൽ തങ്ങി നിൽക്കാറുമില്ല. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ പയ്യനെ കിട്ടാനുള്ളത് നല്ല വൃത്തിക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും ഇവന് പിന്നാലെ നടന്നു ഇവരെന്ത് തിന്നുന്ന് എന്ത് തൂറുന്ന് ഇവരെ ആരെ കിട്ടുന്നു എന്ന് നോക്കി നടക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അവനായി അവന്റെ പാടായി, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.